ഹേ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു റെസിപ്പി ആയിട്ടാണ്. ആദ്യം നമ്മളൊരു പാന് സ്റ്റവ് ഓണാക്കി ചൂടാകാൻ വയ്ക്കണം. തൊട്ടിപ്പുറത്ത് രണ്ടച്ച് ശർക്കര, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മധുരത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ രണ്ടച്ച് എടുത്തിട്ടുള്ളൂ, അത് ഉരുക്കാൻ വയ്ക്കാം. എന്നിട്ട് പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നെയ്യ് ഒഴിച്ച്, അതും നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. നെയ്യ് കുറേ ഇഷ്ടമാണെങ്കിൽ എടുക്കാം. ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. നട്ട്സും അതുപോലെ റൈസിൻസും റോസ്റ്റ് ചെയ്തെടുക്കണം, കരിയരുത്. എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് 3 ചെറിയ നേന്ത്രപ്പഴം ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം. അത് നല്ല സോഫ്റ്റ് പരുവായി കിട്ടണം. സോഫ്റ്റ് പരുവായി കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി അതിലോട്ട് ഒഴിക്കണം. അതൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ചിരകിയ നാളികേരം ഇട്ട് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, എത്ര അളവിനെടുക്കുക എന്നുള്ളത്. നമുക്കോരോ കണക്കുണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ലേശം ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് കൂടരുത് കേട്ടോ ഗൈസ്, കുളമാകും. എന്നിട്ട് അതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ റോസ്റ്റ് റവ എന്നല്ല ചേർത്തിരിക്കുന്നത്, റോസ്റ്റ് ചെയ്യാത്ത റവയാണ്. എന്നിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് അരിപ്പൊടി കൂടി ഇട്ടിട്ട് അത് വെൽ മിക്സ് ചെയ്യുക. Then നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച നട്ട്സൊക്കെ അതിലിട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കുക. ശേഷം നമ്മളൊരു വാഴയിലെടുത്ത് വാട്ടി അതിലേക്ക് നമ്മൾ ബാറ്റർ വെച്ച് റാപ്പ് ചെയ്യണം. നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്യാൻ വെച്ചിരുന്നു വെള്ളം, അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ റാപ്പ് ചെയ്തിട്ടുള്ള ഓരോ പീസസും വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 8 പീസൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കൊപ്പം വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റവ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.